നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ഇന്ന് നമ്മളൊരു പച്ച കളർ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അതിന്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത് കാണിച്ചു തരാം. പിന്നെ ഇത് ഉണ്ടാക്കാൻ മാവ് അരച്ച് വെച്ചിട്ട് സമയം എടുക്കൂല്ലോ തേങ്ങ?
ഇല്ല, അരച്ചപ്പം തന്നെ ഉണ്ടാക്കാം.
ഏഹ് അരച്ചപ്പത്തിന് ഉണ്ടാക്കാം, അരച്ച അപ്പത്തിന് ഉണ്ടാക്കാം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാണ് പ്ലാൻ. നമ്മൾ കാണിച്ചു തരാം എന്തൊക്കെയാണ് സംഭവം വേണ്ടതെന്ന്. അതിനുള്ള പ്രിപ്പറേഷനാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന റെസിപ്പിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം.
പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
എന്താ ഒരു ചെറിയ വീഡിയോ.
കാണാ കാണാ കാണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ഇതാണ് ഗൈസ് റെസിപ്പിക്ക് ആവശ്യ സാധനങ്ങൾ. എന്തൊക്കെ?
ഒരു ഗ്ലാസ് പച്ചപ്പയർ,
ഒരു ഗ്ലാസ് പച്ചക്കറി.
ഇത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇല്ല പച്ചരി.
എന്താണത്? പച്ചരി
ഇനി മുഴുവൻ ഉലുവ, കൈ അളവ് അറിഞ്ഞൂടാത്തവര് അര ടേബിൾ സ്പൂൺ ഇടാം.
മുഴുവൻ ഉലുവ വെച്ചാൽ അര ടേബിൾ സ്പൂൺ. ആണ് ഈ അളവിൽ കുറച്ചിട്ടാൽ മതി.
എന്നിട്ട് ഒരു ഇത് കുതിരാൻ വേണ്ടി ഒരു അഞ്ചു മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കാം.
ആ അപ്പോൾ പെട്ടെന്നാവുന്നോണ്ട്
കുതിരാൻ സമയം എടുക്കും.
ആ ഉണ്ടാക്കാം.
അരച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കാം.
Okay okay. അപ്പോൾ അതാണ് ഗൈസ് ഇന്നത്തെ ഫസ്റ്റ് പരിപാടി. ഇതിനുവേണ്ടി സംഭവം ചെയ്യേണ്ടത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ കാണാം ഗൈസ്.
ഇനി വെള്ളം വെള്ളം ഒഴിച്ച് അഞ്ചു മണിക്കൂർ കുതിരാൻ വെക്കാം.
അപ്പോൾ ഗൈസ് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് അരയ്ക്കാം. അരച്ചുകൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇത് സംഭവം സെറ്റാക്കാൻ വേണ്ടി എന്തൊക്കെ വേണ്ടത്, ദോശ സെറ്റാക്കാൻ വേണ്ടി എന്തൊക്കെ വേണ്ടതെന്ന് കാണിച്ചില്ല. പച്ച കളർ ദോശ സെറ്റാക്കാനായിട്ട് ശ്രുതി പറഞ്ഞുതരും. ഇഞ്ചി,
ഒരു കഷ്ണം ഇഞ്ചി, ഇതാ ഏ ഒരു മൂന്ന് പച്ചമുളക്,
ആ ആ ഓക്കെ. അത് അരയ്ക്കാൻ വേണ്ടി പോകണം. നമ്മൾ ഉച്ചയ്ക്ക് കുതിർക്കാൻ ഇട്ടതാണ്. നിങ്ങൾ രാത്രി കുതിർക്കുകയാണെങ്കിൽ രാവിലെ അരച്ചിട്ട് അപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റും.
കരിവേപ്പില,
ആ കറിവേപ്പില ശരീരത്തിന് എപ്പോഴും നല്ലതാണ് ഗൈസ്.
ഒരു തണ്ട് കരിവേപ്പില.
നമ്മളെല്ലാവരും കറി കറി കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എടുത്ത് കാണുന്ന സാധനം കറിവേപ്പില. പക്ഷേ ശരീരത്തിന് ഒരുപാട് ഗുണമുള്ള സാധനവും കറിവേപ്പില.
ഇതാ ഇത്ര ഉള്ള ഒരു ഇഞ്ചി ഇട്ടാലും മതി കേട്ടോ.
ആ അതെ അതെ.
എന്നിട്ട് ഇത് അരയ്ക്കാം. കുറച്ച് അരയ്ക്കാനുള്ളത് നമ്മൾ ചെറിയ ജാറിലാണ്ട് ഇതെല്ലാം അരച്ചിട്ടെടുത്തിട്ട് കാണിക്കാൻ.
ആ കുറച്ച് കുറച്ച് അരയ്ക്കാൻ പ്ലാൻ ചെയ്യണത്. കാരണം ഒരുമിച്ച് അരയ്ക്കാൻ പറ്റില്ല. ചെറിയ ജാറിൽ ഇച്ചിരി വൃത്തിക്ക് അരിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് അരയ്ക്കണത്. അപ്പോൾ മതിയാവും, ബാക്കി പിന്നെ ഇടാം.
ഇത് അരച്ചിട്ട് ഇനി ബാക്കി കാണാം.
ആ നിർത്തി.
നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്.
അത് പറ.
അപ്പോൾ നമ്മളെ മാവ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
അതെ അതെ
ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ പുളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പുളിപ്പിക്കാം കേട്ടോ,
അതെ അതെ. ഉഴുന്നൊന്നും ആവശ്യമില്ല.
ഉഴുന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ദോശ ഉണ്ടാക്കാം.
അതാണ്.
അപ്പോൾ ഗൈസ്, നമ്മളിത് പച്ച ദോശ ആയിട്ടുണ്ട് ഏകദേശം. മാവ് വെച്ച് സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ വൃത്തിക്ക് ആക്കിയെടുക്കുക.
ഒരു സൈഡ് ആക്കണമുള്ളവർക്ക് ഒരു സൈഡ് തന്നെ ആക്കാം, കാരണം ഇതിങ്ങനെ വെന്ത് ഇങ്ങനെ എടുക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
നമ്മൾ രണ്ട് സൈഡ് ഇതാക്കിയിട്ട് എടുക്കുന്നു.
ആ നിങ്ങൾ വേണമെങ്കിൽ അപ്പോൾ ഒരു ഒന്ന് ജസ്റ്റ് അപ്പോൾ അപ്പോൾ വേണമെങ്കിൽ നിങ്ങളൊരു പ്ലേറ്റ് വെച്ച് അടച്ചു വെച്ചാൽ മതി അല്ലേ?
ഒറ്റ സൈഡ് മതി, ഇച്ചിരി കൂടി കട്ടി കുറച്ച് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ചെയ്താലും മതിയാവും. നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ ഇഡലി ഇഡലി ചട്ടിയുടെ അടപ്പ് വെച്ച് അടച്ചു വെച്ചിട്ടാണ് ഒരു സൈഡ് വേവിച്ചെടുക്കാറ് സാധാരണ. നിങ്ങൾ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ കാണിച്ചു തരാം.
അതാണ് ഞാൻ കാണിച്ചു തരാം,
അപ്പോൾ ഇങ്ങനെ വൃത്തിക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് നല്ല ചുട്ടിരിക്കുന്ന കല്ലിലേക്ക് നൈസായിട്ട് ഒഴിച്ച് കൊടുക്കുക. അത് പരത്ത് പരത്തി സെറ്റാക്കി എടുക്കുക.
കാണിച്ചു തരാം.
പക്ഷെ കുഴപ്പമില്ല, പരത്ത് മതി മതി മതി, ഓവറെല്ലാം നല്ലത്. നമ്മൾ മറ്റേ ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പുണ്ട്, നിങ്ങളിതുപോലെ എന്തെങ്കിലും അടപ്പ് വെച്ച് അടച്ചു വെക്കുക. അപ്പോൾ വൺ സൈഡ് വേവിക്കുക, വേവിച്ചെടുക്കാം.
വൺ സൈഡ് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ അടപ്പ് നോക്കി എടുത്തു കഴിഞ്ഞു. വൺ സൈഡ് വേവിച്ച സാധനം എടുത്തിട്ടുണ്ട്.
കിട്ടി.
വൃത്തിക്ക് കറക്റ്റായിട്ട് വരും ഗൈസ്. മാവ് പൊടിക്കണമെന്ന് ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഒരു നുള്ളി നെയ്യൊക്കെ ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വൃത്തിക്ക് ചുട്ടെടുത്താൽ മതി. അടിപൊളിയായിട്ട് ടേസ്റ്റ് കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി ചമ്മന്തിയോ എന്ത് സാധനം, ആ തക്കാളി ചമ്മന്തി, എരിവുള്ള എന്തെങ്കിലും നല്ല അടിപൊളി ചമ്മന്തി സെറ്റാക്കി എടുത്ത് കഴിക്കാം.
എരിവുള്ള ചമ്മന്തി, തക്കാളി ചമ്മന്തി,
നമ്മളിപ്പോൾ ഇന്ന് രാത്രി ചമ്മന്തി ഉണ്ടാക്കുന്നില്ല, നമ്മൾ മീൻ കറിയാണ്.
മീൻകറിയുണ്ട്.
നമുക്ക് മീൻ തേങ്ങ അരച്ച് മീൻ കറി ഉണ്ട്. അപ്പോൾ നമ്മൾ മീൻ കറി വെച്ചൊന്ന് കഴിക്കണത്. നിങ്ങൾ മീൻ കറി വെച്ച് കഴിച്ചിട്ട് ടേസ്റ്റ് ഞാൻ പറഞ്ഞില്ല എങ്ങനെയുണ്ടെന്ന്.
ഇപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് ആർജെ കഴിച്ചു നോക്കിയിട്ട് പറയും. ആർജയ്ക്ക് പപ്പ കയ്പയ്ക്ക ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കയ്പയ്ക്ക കൊടുത്തത്. എങ്ങനെയുണ്ട്?
കേട്ടെ, ഞാൻ കറി കൊണ്ട് കൂട്ടല്ലേ ടേസ്റ്റ് പറയാം.
ഞാൻ മീൻകറിയും കൂടി കൂട്ട്. മീൻകറിയൊക്കെ നോക്കി. വാ
വാ
പുളി.
പൊളി ഗൈസ്, ഒരു അടിപൊളി ഐറ്റം ഗൈസ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഇതിനു മുമ്പ് ട്രൈ ചെയ്യാത്തതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഹെൽത്തി ആയിട്ട് ആ ആ ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്.
ഭയങ്കര പ്രതീക്ഷ വെക്കരുത്, പക്ഷെ നല്ല ടേസ്റ്റാണ്.
അതാണ് വേറെ കാര്യം. പിള്ളേരൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. വെച്ചാൽ ഈ സംഭവം ഉണ്ടാക്കി കളർ കണ്ടിട്ട് പിള്ളേർ ആ ഈ കളർ കാണുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
പയറൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതൊക്കെയാണ് എളുപ്പം.
അപ്പോൾ പിള്ളേർ ഉറപ്പായിട്ട് കഴിക്കും.
നെയ്യൊക്കെ പൂശി കൊടുത്താൽ മതി.
അതാണ് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു പഠിക്കുക. അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ ബ്ലോഗ് വൈസ് എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം താഴെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, എല്ലാവരും മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ കമന്റ്സ് അറിയിച്ചോ. അവിടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം ആർ ജെ കെസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.